ഗൈസ്, ദാ ഇവിടെ കൊല നടക്കുവാണേ.
കൊല്ല കൊല്ല. അടിച്ച് കൊന്നടിയത്.
ഉം. ഓ, പല്ല് പല്ല് പോകും,
ഓടി കേറൂടി. ദേ.
പല്ല് പോകൂടി. ഈശ്വര, എന്റെ അടുത്തേക്ക. നോ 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 നോ, ഓടി. നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് ഇപ്പൊ കളി ഇളകിയേക്കുവാണ്. എന്ത് കിട്ടിയാലും അവക്കത് കളിപ്പാട്ടമാണേ. പല്ലി കുടുങ്ങി, പല്ലി കുടുങ്ങി. എടി പല്ലി കുടുങ്ങൂടി, നിന്റെ പല്ലുടിഞ്ഞു പോടി.
ഈശ്വരാ, കിട്ടി.
ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കണോ? ദേ പല്ലി കുടുങ്ങി, പല്ല് പറഞ്ഞു പോടി. ദേ ഇരുന്ന് കാണിക്കണ നോക്ക്. പിന്നെ അത് എടുത്തു കേട്ടോ. കുസൃതി എന്ന് വെച്ചാൽ ഭയങ്കര കുസൃതിയാണ് ഗൈസ് ഇവള്. നമ്മളിപ്പോ തോർത്തൊക്കെ അലക്കിയിട്ടേക്കാണെങ്കിൽ ഇവളതിങ്ങനെ കിടന്ന് തൂങ്ങി ആടുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല രസമാണേ. എന്തൊക്കെയാണോ ഈ കിടന്ന് കാണിക്കണത്? അതിനെ കൊല്ലുവാണെന്ന് തോന്നുന്നു. ഓ, അതിൻ്റെ ഇടയ്ക്ക് കടിക്കാൻ പോണം, മാന്താൻ പോണം, എന്തൊക്കെ പരിപാടികളാ നോക്കിക്കേ. വേഗം കടിക്കുവാണോടി നിനക്ക്? നല്ല രസമാണ്. എനിക്കിപ്പോൾ സമയം പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം മാത്രം മതി കേട്ടോ. ഓ, എൻ്റെ ചെരുപ്പ് പിടിച്ച്, ചെരുപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കണ്ടോ. അതിട്ടോണ്ട് ഇങ്ങനെ എടുത്തിട്ട് കളിയാണ്, ഭയങ്കര ഭയങ്കര കളിയാണ്, ഭയങ്കര കുസൃതിയാണ്. നല്ല രസമാണ്. ഇപ്പം നമ്മുടെ കുഞ്ഞു പൂച്ച വളരുന്ന പ്രായമൊക്കെ അല്ലേ, അതുകൊണ്ടാവും ദേ നക്കിക്കൊണ്ടിരിക്കണം. ഞാൻ മാറ്റി വെച്ചതാണേ. ഇത്രയും നേരം വെയിലായിരുന്നു, ഇതാ പെട്ടെന്ന് മഴ പെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുഞ്ഞുവിനെ ഇങ്ങനെ കളിപ്പിക്കാനുള്ള പണികളൊക്കെയാണ് ഇതുണ്ടോ. അയ്യോ, അതാ കൊള്ളു മേത്ത്. അമ്മേ, ഇപ്പം പിടിച്ചേനെ കയ്യിൽ. നെഹോനെ കൈ കൊണ്ടിട്ടുണ്ടെങ്കിലേ മുറിയൂല. എനിക്കത് മാത്രമാണ് ഒരു പേടിയുള്ളൂ കേട്ടോ. ഇവൾക്കൊന്നും അറിയാൻ പാടില്ല. അതേ കിടന്ന് കളിക്കുന്നു. പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ് ഗൈസ്. നമ്മുടെ കാലിലേക്ക് ഓടി ഒന്ന് കെട്ടിപ്പിടിക്കുക, എന്നിട്ട് അങ്ങ് കിടക്കുകയാണ് ഇതുപോലെ ഇട്ടാൽ. നല്ല രസമാണ് ഇവള്. ഇന്നത് വിഴുങ്ങുന്ന എനിക്ക് തോന്നണേ, എടുത്ത് മാറ്റി കളഞ്ഞേക്കാല്ലേ. അപ്പോൾ അതാ കുഞ്ഞുവിൻ്റെ ഇങ്ങനത്തെ കുസൃതി വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇവളുടെ വീഡിയോസ് ആയിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching. Tata.